ചരിത്രത്തിൽ ഇതുവരെ നടക്കാത്തൊരു ഇലക്ഷൻ പോരിനാണ് വടകര സാക്ഷിയാകാൻ പോകുന്നത്. മത്സരിക്കുന്ന രണ്ടുപേരും സിറ്റിംഗ് എംഎൽഎമാർ. മട്ടന്നൂരിൽ നിന്ന് കെ.കെ ശൈലജയും പാലക്കാടിന്റെ സ്വന്തം ഷാഫി പറമ്പിലും തമ്മിലുള്ള ഈ ലോക്സഭാ പോരാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടുപേരും നിലവിലെ എംഎൽഎമാരായത് കൊണ്ട് തന്നെ വടകരയിൽ നിന്ന് ആര് ജയിച്ചാലും നിയമസഭയിലേക്കൊരു ഉപതെരഞ്ഞെടുപ്പും ഉറപ്പാണ്. ലോക്സഭാ ഇലക്ഷനിൽ സിറ്റിംഗ് എംഎൽഎമാർ മുഖാമുഖം വരുന്ന ഇത്തരമൊരു കാഴ്ചയ്ക്ക് ഇതിനു മുൻപ് ഇന്നേ വരെ കേരളം സാക്ഷിയായിട്ടില്ല. ഇരുവരുടെയും നിയമസഭാ മത്സരവും ശ്രദ്ധേയമായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ശൈലജ നേടിയപ്പോൾ ഏറ്റവും ത്രില്ലിംഗ് പോരാട്ടത്തിനൊടുവിലാണ് ഷാഫി പറമ്പിൽ വിജയം തൊട്ടത്. പാർട്ടിക്കപ്പുറത്തേക്ക് അവരുടേതായ പ്രത്യേക ഇമേജ് ഉള്ളവരാണ് രണ്ടുപേരും. രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ വനിത എന്നതാണ് ശൈലജയുടെ സ്വീകാര്യതയെങ്കിൽ സമരങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാളി എന്ന പ്രതിച്ഛായയാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള ഷാഫിക്കുള്ളത്. വടകരയിൽ ശൈലജ വിജയിച്ചാൽ പാർട്ടിക്ക് മേൽക്കൈയുള്ള മട്ടന്നൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുമെന്നത് എൽഡിഎഫിനെ തൽക്കാലം ആകുലപ്പെടുത്തുന്നില്ല. അതേസമയം ബിജെപിക്ക് ശക്തമായ സ്വാധീനമുള്ള പാലക്കാട് മണ്ഡലത്തിൽ 3859 വോട്ടിനാണ് ഷാഫി ജയിച്ചു കയറിയത്. 3 വട്ടം തുടർച്ചയായി എംഎൽഎ ആയ ഷാഫിയെ പോലെ സ്വാധീനമുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി വിജയിപ്പിക്കുക എന്നതാണ് യുഡിഎഫ് നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായ മത്സരമാണ്. കോൺഗ്രസിന് കിട്ടുന്ന ഓരോ സീറ്റും നിർണായകമാണ്. വടകരയിലെ ജനങ്ങളുടെ പൊളിറ്റിക്കൽ സെൻസിലാണ് എൻ്റെ വിശ്വാസമെന്നാണ് ലോക്സഭാ മത്സരത്തെപ്പറ്റി ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. മറുവശത്ത് മുൻ ആരോഗ്യമന്ത്രിയായ കെ.കെ ശൈലജയും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ആരോഗ്യമന്ത്രിയായിരിക്കെ മണ്ഡലത്തിലെ ഓരോ ആശുപത്രിയും മെച്ചപ്പെടുത്താൻ ഞാൻ ഓടി നടന്നത് നേരിട്ട് കണ്ടവരാണ് വടകരക്കാർ. എംപി ആയാൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തായിരിക്കുമെന്നാണ് ഇപ്പോൾ ഇവരോട് പറയുന്നത്. മറ്റു പ്രത്യേകതകളൊന്നും മത്സരത്തിനില്ല എന്നായിരുന്നു കെ.കെ ശൈലജയുടെ പ്രതികരണം. എംഎൽഎമാർ തമ്മിലുള്ള ലോക്സഭാ മത്സരത്തിന്റെ വിശേഷങ്ങളാണ് ഇതുവരെ പറഞ്ഞതെങ്കിൽ സിറ്റിംഗ് എംപിമാർ മത്സരിക്കുന്ന 4 മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്. അതിലാദ്യം കോഴിക്കോടിനെ പറ്റി പറയാം. ഇവിടെ കോൺഗ്രസ് MP MK Raghavan CPMന്റെ രാജ്യസഭാംഗമായ എളമരം കരീമും തമ്മിലാണ് മത്സരം. ആലപ്പുഴയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ CPMന്റെ MP AM ആരിഫും കോൺഗ്രസ് MP KC വേണുഗോപാലും തമ്മിലാണ് മത്സരം. ആറ്റിങ്ങലിൽ കോൺഗ്രസ് MP Adoor പ്രകാശും BJP MP V മുരളീധരനും തമ്മിൽ ഏറ്റുമുട്ടും. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ അഭിമാന പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് MP Sasi Tharoor കേരളത്തിൽ നിന്ന് തന്നെ ആദ്യമായി ജനവിധി തേടുന്ന BJPയുടെ രാജ്യസഭാംഗമായ രാജീവ് ചന്ദ്രശേഖറിനെയാണ് നേരിടുക. News desk, Focus News TV.